നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്നാണ് ആ വെർച്വൽ നോക്കൗട്ട്. മഴ പെയ്ത് സംഗതി അലമ്പാക്കിയില്ലെങ്കിൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഈ I P L സീസണിലെ ഏറ്റവും വലിയ പോരാട്ടമാണ്. കളിക്കളത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പ്രവചിക്കാനാവില്ലല്ലോ. പക്ഷേ ഇതുവരെ നടന്ന കളികളുടെ അടിസ്ഥാനത്തിൽ മുൻതൂക്കം ആർക്കാണെന്ന് പറയാവുന്നതേ ഉള്ളൂ. ശരിയാണ്, സീസണിൽ ആദ്യ തവണ ഇരു ടീമുകളും തമ്മിൽ ഏറ്റുമുട്ടി അങ്ങ് ചെപ്പോക്കിൽ അന്ന് വിജയിച്ചു കയറിയത് C S K ആണ്. അന്നത്തെ ആർ സി ബിയിൽ നിന്ന് ഇന്നത്തെ ആർ സി ബിക്ക് ഒരുപാട് മാറ്റമുണ്ട്. അത് പേരിലുള്ള മാറ്റമല്ല, പെർഫോമൻസിലുള്ള മാറ്റമാണ്. തുടരൻ പരാജയങ്ങളുമായി പോയിന്റ് പട്ടികയുടെ അടിത്തട്ടിൽ വീണ് കിടന്നൊരു ടീമുണ്ടായിരുന്നു. ആ ടീമിനെ നിരന്തര വിജയങ്ങൾ കൊണ്ടാണ് ഫാഫ് ഡുപ്ലസിയും Virat Kohli യും ഒക്കെ ചേർന്നുകൊണ്ട് ഉയർത്തിക്കൊണ്ടുവന്ന് ഇപ്പൊ പ്ലേ ഓഫ് സാധ്യതയിലേക്ക് തന്നെ എത്തിച്ചിരിക്കുന്നത്. കണക്കുകളൊക്കെ എല്ലാവർക്കും അറിയാം. പതിനെട്ട് റൺസിനെങ്കിലും വിജയിക്കണം, അല്ലെങ്കിൽ പതിനൊന്ന് പന്തുകളെങ്കിലും ബാക്കി നിർത്തി വിജയിക്കണം. ഇതൊക്കെ പക്ഷേ മഴ പെയ്താലുള്ള കാര്യങ്ങൾ ഓർക്കുമ്പോൾ ആകെ അങ്കലാപ്പാണ്. മഴ പെയ്തില്ലെങ്കിലാണ് ഈ കണക്കൊക്കെ പ്രാബല്യത്തിൽ ഉണ്ടാവുക. മുൻതൂക്കം ഉറപ്പിച്ചു പറയും ആർ സി ബിക്ക് തന്നെയാണെന്ന്. കാരണം തുടരൻ വിജയങ്ങളുടെ ആത്മവിശ്വാസം അവർക്കുണ്ട്. അവരുടെ ടീമിന് വലിയ ഉലച്ചിൽ സംഭവിച്ചിട്ടില്ല. ഇംഗ്ലീഷ് താരങ്ങൾ മടങ്ങിപ്പോയത് പലരെയും ബാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ മറ്റു പ്രശ്നങ്ങളും സി എസ് കെക്ക് ഉണ്ട്. എന്നാൽ ആർ സി ബിക്ക് ആ പ്രശ്നങ്ങളില്ല. Will jacks പോയി, ശരിയാ. ഇന്ന് മാക്സ്വെല്ല് പകരം ഇറങ്ങും. ഇതുവരെ ഫോമിലെത്താത്ത മാക്സ്വെൽ ഇന്ന് ബാറ്റ് ബാറ്റ് കൊണ്ടൊരു വെടിക്കെട്ടുണ്ടാക്കിയാലേ, ഒരു ബാറ്റിംഗ് വിസ്മയം നമുക്കായി സമർപ്പിച്ചാലേ അത്ഭുതപ്പെടേണ്ടതില്ല. ബിഗ് മാച്ചുകളിൽ തിളങ്ങുന്നവരാണല്ലോ ഓസ്ട്രേലിയൻ താരങ്ങൾ. അപ്പോൾ അദ്ദേഹത്തിൽ നിന്നും മികച്ചൊരു പ്രകടനം നമ്മൾ പ്രതീക്ഷിക്കണം. പിന്നെ കോഹ്ലി ഫോമിൻ്റെ പാരമ്യതയിലാണ്. ഫാഫ് ടീമിന് വേണ്ടി എല്ലാം സമർപ്പിച്ചെന്ന് പോരാടുമെന്ന് പ്രതീക്ഷിക്കണം. രജത് പട്ടീദാർ ഫോം എന്താണ് എന്നുള്ളത് അദ്ദേഹം അങ്ങ് കാണിച്ചു തരികയാണ്. സ്പിന്നർമാരെ ഹിറ്റ് ചെയ്യാൻ രണ്ട് ടീമിലും ആളുണ്ട്. അവിടെ ദുബെയാണെങ്കിൽ ഇവിടെ പട്ടീദാറുണ്ട്. പിന്നെ സിറാജും പ്രധാനപ്പെട്ട ഘട്ടങ്ങളിൽ പന്തുകൊണ്ട് തിളങ്ങുന്നുണ്ട്. എല്ലാം കൂടി ചേർക്കുമ്പോൾ ഇപ്പോഴത്തെ ഫോം വെച്ച് ആർ സി ബിക്ക് തന്നെയാണ് മുൻതൂക്കമെന്ന് പറയേണ്ടി വരും. സി എസ് കെയുടെ കാര്യം അങ്ങനെയല്ല. തുടരൻ വിജയങ്ങൾ ആർ സി ബിക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ടെങ്കിൽ സി എസ് കെക്ക് ഈ സീസൺ ഒന്ന് കയറിയിറങ്ങിപ്പോകുന്ന സീസണായിരുന്നു. കളി വിജയിക്കുന്നു, അടുത്ത് തോൽക്കുന്നു. പ്രത്യേകിച്ച് എവേ മത്സരങ്ങളിൽ രണ്ടേ രണ്ട് എവേ മത്സരങ്ങളെ അവർ വിജയിച്ചിട്ടുള്ളൂ. അതൊരു പ്രശ്നമാണ്, പ്രതിസന്ധിയാണ്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് കളി. ചിന്നസ്വാമിയിൽ തുടക്കത്തിൽ എതിരാളികൾ ആർ സി ബിയെ തച്ച് തകർത്ത് തരിപ്പണമാക്കിയിരുന്നെങ്കിൽ ഇപ്പൊ കാര്യങ്ങൾ മാറി മറിഞ്ഞു, അവരവിടെ വിജയിക്കുന്നു. അപ്പൊ അവരുടെ ആരാധകരുടെ മുന്നിൽ അതിപ്രധാനമായ പോരാട്ടത്തിനിറങ്ങുമ്പോൾ ആർ സി ബിക്ക് തന്നെയാണ് മുൻതൂക്കം. പക്ഷെ C S K പോരാടുമെന്നുറപ്പാണ്. പ്രശ്നങ്ങളുണ്ട് സി എസ് കെക്ക്. രണ്ട് ടീമിനെയും തട്ടിച്ച് നോക്കുമ്പോൾ കൂടുതൽ പ്രശ്നങ്ങൾ സി എസ് കെക്ക് തന്നെയാണ്. അതിലൊന്ന് അവരുടെ ബൗളിംഗ് ആണ്. Mustafizur Rahman നാട്ടിലേക്ക് മടങ്ങിയതും പതിരാന പരിക്കേറ്റ് പോയതും ദീപക് ചാഹർ പരിക്കേറ്റ് പോയതുമൊക്കെ നമ്മൾ പലതവണ പറഞ്ഞു കഴിഞ്ഞതാണ്. ഇനിയുള്ളവരെ വെച്ച് അങ്ങ് കളിക്കണം. കഴിഞ്ഞ കളിയിൽ സിമർജീത്തും അതുപോലെ Shardul Thakur ഉം ഒക്കെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. ഈ കളിയിലും അത് തുടരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാവും സി എസ് കെയുടെ ആരാധകരുണ്ടാവുക. പിന്നെ Moeen Ali പോയി. ഇംഗ്ലീഷ് താരങ്ങൾ മടങ്ങിയതിൻ്റെ ഭാഗമായിട്ട് മോയിൻ പോയിരിക്കുന്നു. ഒരു അർദ്ധ സെഞ്ചുറിയൊക്കെ അടിച്ച് ഫോമിലേക്ക് ഇങ്ങനെ വരുന്ന ഘട്ടത്തിൽ തന്നെ മോയിനെ അവർക്ക് നഷ്ടപ്പെടുകയാണ്. അലി പോകുമ്പോൾ പകരമാരി എന്ന ചോദ്യമുണ്ട്. സാന്റ്നർ പകരം വരും വിദേശ താരം എന്ന നിലയിൽ ബൗൾ ചെയ്യാൻ അദ്ദേഹത്തെ ഉപയോഗിക്കാം. പക്ഷേ അലിയുടെ ബാറ്റിംഗ് അല്ലല്ലോ സാന്റ്നറുടേത്. അപ്പൊ പിന്നെ ബാറ്റിംഗ് ഓർഡറിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകും. എന്തായാലും അജിങ്ക്യ രഹാനയുടെ ഔട്ട് ഓഫ് ഫോം ഒരു പ്രശ്നമാണ്. അപ്പൊ റിസ്വിയെ കളിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കണം. നമ്പർ ത്രീയില് ഡാരിൽ മിച്ചൽ വരുമെന്നും കരുതാം. ഓപ്പൺ ചെയ്യാൻ രചിൻ രവീന്ദ്രക്കൊപ്പം Ruturaj Gaikwad തന്നെ ആയിരിക്കും എന്നും കരുതണം. അങ്ങനെയുള്ള മാറ്റങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രശ്നങ്ങളുണ്ട്, ഓപ്പണിങ്ങിൽ വലിയ റണ്ണ് വരുന്നില്ല എന്നുള്ളതൊക്കെ ഉണ്ട്. ഇന്ന് അതൊക്കെ തീർക്കണം. അപ്പൊ പ്രതിസന്ധികളുടെ ഇടയിൽ നിന്നുകൊണ്ട് ഉള്ള വിഭവങ്ങൾ വെച്ച് വിജയിച്ച് കയറലാണ് സി എസ് കെയുടെ ഒരു പോളിസി. അതവർ പലപ്പോഴും നടപ്പാക്കിയിട്ടുള്ളതുമാണ്. അതാണ് പറയുന്നത്, മുൻതൂക്കം ആർ സി ബിക്കാണെങ്കിലും സി എസ് കെ നിങ്ങൾ ആരും എഴുതി തള്ളേണ്ടതില്ല. അവർ പോരാടും, പോരടിക്കും. കടുത്ത മത്സരം എന്ന് നമുക്ക് കാണാൻ പറ്റും. ഇനി ബാക്കി കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈസി ആർക്കാ? പോയിന്റിന്റെ കാര്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ സി എസ് കെക്കാണ്. നെറ്റ് റൺ റേറ്റ് ബെറ്ററാണ്. വിജയിച്ചാൽ മാത്രം മതി, അവർക്ക് മുന്നോട്ട് പോകാം. വേണ്ട, മഴ പെയ്ത് കളി ഇല്ലാതായാലോ സി എസ് കെക്ക് മുന്നോട്ട് പോകാം. തോറ്റാലോ, ഈ പറഞ്ഞ പതിനെട്ട് റൺസിന്റെ മാർജിനിലൊന്നും തോറ്റില്ലെങ്കിൽ, പതിനൊന്ന് പന്തുകൾ ബാക്കി നിൽക്കെ തോറ്റില്ലെങ്കിൽ അപ്പോഴും അവർക്ക് കയറാം. ആ അർത്ഥത്തില് ഈസി പോയിന്റിന്റെ കാര്യത്തിൽ അവർക്കാണ്. ആ അർത്ഥത്തിൽ അവിടെ അവർക്ക് മുൻതൂക്കമുണ്ട്. പക്ഷേ പതിനെട്ട് റൺസിന്റെ വിജയമൊക്കെ ഇപ്പോഴത്തെ റെഡ് ഹോട്ട് ഫോമിൽ നിൽക്കുന്ന ആർ സി ബിക്ക് അത്ര വലിയ പ്രശ്നമല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ ഏതായാലും ഇതാണ് നമ്മുടെ കൺക്ലൂഷൻ. ഇന്നത്തെ കളിയിൽ മുൻതൂക്കം ആർ സി ബിക്ക് തന്നെയാണ്. പക്ഷേ മറുഭാഗത്ത് സി എസ് കെ ആണ്. ആരും എഴുതി തള്ളേണ്ടതില്ല. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് രേഖപ്പെടുത്തി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.